അല്പമെങ്കിലും നാണമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, മനസ്സിലായില്ലേ?
വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോ ആങ്കർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു
വെറും പൊട്ടനാവല്ലേ,
നോക്കൂ, പൊട്ടത്തരം എന്നൊരു
ആങ്കർ പൊട്ടത്തരം പറയുന്നെന്ന്.
വെറും പൊട്ടനാവല്ലേ?
മോശം വാക്കാണോ?
ആ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ
ഞാൻ പറഞ്ഞോ കോൺഗ്രസ് നേതാവ് പൊട്ടത്തരം പറയുന്നെന്ന്?
അൺപാർലമെന്ററി ആണോ?
വിള ചോദിച്ച പൊട്ടനാവല്ലേ?
ഏ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
ഈ കേസിലെ പ്രധാന അമ്പലം വിഴുങ്ങിയായിട്ടുള്ള പോറ്റിയെ ജൻ പത്തു ജൻപതിലും സോണിയാഗാന്ധിയുടെ കയ്യിൽ മറ്റു ചില സാധനങ്ങൾ കെട്ടിക്കൊടുക്കാനും അടൂർ പ്രകാശ് മുതൽ ആന്റോ ആന്റണി വരെ കൊണ്ടു നടന്നപ്പോൾ അത് മാത്രം മോശം, ഈ സംഘത്തിന്റെ സമയത്തുണ്ടായത് മാത്രമല്ല നല്ലത്, അങ്ങനെയുള്ള അഭിപ്രായമില്ല. അത് പത്തു ജൻപതിൽ പോയി സോണിയാഗാന്ധിയെ കണ്ട് കൊള്ള നടത്തിയാലും അതോടൊപ്പം തന്നെ അതിനുശേഷം മറ്റേതെങ്കിലും അങ്ങ് അങ്ങ് യു ഡി എഫിന്റെ രാഷ്ട്രീയ പ്രാതിനിധ്യം ഏറ്റെടുക്കുന്നുവോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അല്ല, അപ്പോൾ അപ്പോൾ കടകംപള്ളി കടകംപള്ളിയുമായി കൂടിയാലോചന നടത്തിയ ഫോട്ടോയോ? അല്ല, എന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങേക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചാർത്തി തരാം.
അത് ഏറ്റെടുക്കാൻ പറ്റിയ പര്യാപ്തമായ ആളുകൾ ഈ പാനലിൽ ഇരിക്കുന്നത്.
അല്ല, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചാർത്തി തരാം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ചോദ്യത്തിന് ഉത്തരം തന്നാൽ വലിയ ഉപകാരം.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് ചോദിക്കുന്നു കടകംപള്ളിയുമായി നിൽക്കുന്ന ചിത്രമോ എന്നുള്ളത്. അത് ചോദിക്കാൻ അല്പം കൂടെ ആധികാരികതയുള്ളയാൾ നമ്മുടെ പാനലിൽ ഉണ്ടെന്നാണ് ഞാൻ കരുതപ്പെടുന്നത്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഒരു ബെഞ്ച് മോശം മറ്റേ ബെഞ്ച് നല്ലതെന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റി കയറിയത് നല്ലതും അപ്പുറത്തെ സ്ഥലത്ത് പോറ്റി കയറിയത് മോശവും എന്നുള്ള കോൺഗ്രസ് സമീപനം ഞങ്ങൾക്കില്ല.
എന്തോ എങ്ങനെ?
ഞാൻ നിയമത്തിൽ അതിപാണ്ഡിത്യമുള്ള ഒരാളല്ല, പക്ഷെ പരിമിതികളോടുകൂടെ ഞാൻ മനസ്സിലാക്കുന്നു. എസ് ഐ ടി മേൽനോട്ടത്തിന് നേതൃത്വം നൽകുന്ന മറ്റൊരു ദേവസ്വം ബോർഡ് ബെഞ്ച് ഈ അന്വേഷണ സംഘത്തെ ആകെ നിരീക്ഷിച്ചുകൊണ്ടും കണ്ടെത്തലുകളോട് സമയക്രമം പാലിച്ച് പ്രതികരിച്ചുകൊണ്ടും അവരുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുമ്പോൾ ആ കേസിൽ ഒരു ബെഞ്ചിന്റെ മേൽനോട്ടത്തിന് കീഴിലുള്ള കേസിൽ നടക്കുന്ന അന്വേഷണ സംഘത്തെക്കുറിച്ച് അന്വേഷണത്തെക്കുറിച്ച് മറ്റൊരു ബെഞ്ച് വിധിപ്രസ്താവത്തിൽ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നത് അനുചിതമാണ് എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ പാണ്ഡിത്യമുള്ളവരുടെ പ്രതികരണങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, പാണ്ഡിത്യമുള്ള
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതിൽ നിന്ന് ഘടകവിരുദ്ധമായതുണ്ടെങ്കിൽ അത് നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാം കേട്ടോ.
പാണ്ഡിത്യമുള്ളവരുടെ അല്ല പാണ്ഡിത്യമുള്ളവരുടെ തീരുമാനം അനുസരിച്ചായിരുന്നോ നേരത്തെ പാരഡി പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട ഒരു നിലപാടെടുത്തിരുന്നത്?
പിന്നെ
പാരഡി ഗാനം വല്ലാത്ത രീതിയിൽ മതനിന്ദയാണ്, എന്താണ് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന നിലപാട് ഇന്ന് അന്ന് വേണ്ടെന്ന് വെച്ചല്ലോ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ആ അങ്ങ് ഈ കാര്യത്തിൽ വീണ്ടും എനിക്കൊരു സംശയം തോന്നുന്നു. കോൺഗ്രസിന്റെ പ്രതിനിധി ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല എന്ന് അങ്ങേക്ക് തോന്നുന്നതുകൊണ്ടാണോ അങ്ങ് അങ്ങ് ഇത് പറയുമ്പോൾ നേരെ പാരഡിയിലേക്കും പാരഡി പറയുമ്പോൾ സോണിയാഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ നേരെ കടകംപള്ളിയിലേക്കുമൊക്കെ.
ഒന്നാമത്തെ കാര്യം ജെയ്ക്, ഒന്നാമത്തെ കാര്യമേ, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരത്തിന് പകരം പരിഹാസം എന്നുള്ള നിങ്ങളുടെ രീതി എത്രത്തോളം തിരിച്ചടിയായിട്ടുണ്ട് എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
ആ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞാൻ അങ്ങേ പരിഹസിച്ചോ?
ഇന്നത്തെ അല്ല, അത് അത് അങ്ങ് ഒന്ന് എടുത്ത് പിന്നെ കണ്ടു നോക്കിയാൽ മതി, പരിഹാസമാണോ മറുപടിയാണോ വന്നത്.
ഞാൻ അങ്ങേ പരിഹസിച്ചോ? ഏത് വാക്കുകൊണ്ടാണ് ഞാൻ അങ്ങേ പരിഹസിച്ചത്? അങ്ങ് ദയവായി ഒന്ന് വ്യക്തമാക്കണം. ഏത് വാക്കുകൊണ്ട് ഏത് പ്രയോഗം കൊണ്ടാണ് ഞാൻ പരിഹസിച്ചത്?
ഇത്രയും ഇത്രയും വൈകിയത് എന്ത്? ഈ അന്വേഷണം ഡിസംബർ എട്ടിന് ശേഷം എന്തുകൊണ്ട് വൈകി എന്ന കോടതിയുടെ ചോദ്യം ഉത്തരത്തിന് അർഹമല്ലാത്ത ചോദ്യമാണ് എന്ന് അങ്ങ് കരുതുന്നെങ്കിൽ, ഉത്തരത്തിന് അർഹമല്ലാത്ത ചോദ്യമാണ് എന്ന് അങ്ങ് കരുതുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. ഞാൻ മറുപടി പറയുന്ന സമയത്ത് കോൺഗ്രസിന്റെ എ I C C നേതാവിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് കേരളത്തിലെ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ കുറിച്ച് പറയുന്നു. ഞാൻ ഈ കേസ്
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലും പാക്കും.
ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് പാരഡി ഗാനത്തെ കുറിച്ച് അങ്ങ് ചോദിക്കുന്നു.
ശരി, അത് തന്നെ ഇങ്ങനെ ആവർത്തിക്കണ്ടല്ലോ, അത് തന്നെ ഇങ്ങനെ ആവർത്തിക്കണ്ടല്ലോ.
ഞാൻ ചോദിക്കുന്നത് ആരുടെ വാദമാണ് പരിഹാസ്യം?
അല്ലെ, അത് തന്നെ ആവർത്തിക്കണ്ടല്ലോ. ഏതായാലും കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞതിൽ
നോക്കൂ, ഡിസംബർ എട്ടിന് ശേഷം അന്വേഷണം മുടന്തുകയാണ് എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇതുവരെ മേലേക്ക് അന്വേഷണം പോയിട്ടില്ല എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അത് പറഞ്ഞ
ഏത് കോടതി പറഞ്ഞു? മേൽനോട്ടം വഹിക്കുന്ന കോടതി പറഞ്ഞിട്ടില്ല. അങ്ങ് വിധിപ്പകപ്പെടുത്ത് വായിച്ചു നോക്കുക.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഈ എസ് ഐ ടിക്ക് മേൽനോട്ടം വഹിക്കുന്ന കോടതി ഇതിനെ സംബന്ധിച്ച് ഒരു വാക്കൊരു അക്ഷരം പറഞ്ഞിട്ടില്ല.
ആ മേൽ ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ
അന്വേഷണം മുടങ്ങുന്നതിന് ഉത്തരം പറയൂ.
അതിനുശേഷം എന്താണ് അനങ്ങാതിരുന്നത്? ഇത്രയും ദിവസം എന്താണ് അനങ്ങാതിരുന്നത്?
അന്വേഷണം മുടന്തിയോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ട. അന്വേഷണം മുടന്തിയോ അതോ വേഗത്തിൽ ഓടിയോ, അന്വേഷണം ക്രമത്തിലാണോ അതോ തെറ്റായ നിലയിലാണോ എന്ന് പറയേണ്ട ഉത്തരവാദിത്തം അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിനാണ്. അവര് പറയട്ടെ. അന്നേരം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എന്റെ പ്രതികരണം ഞാൻ അന്നേരം പറയാം.
ഒരു പ്രത്യേക ജീവിതല്ലേ.
കോടതിയിൽ പോയിട്ട് എന്നെ സ്വർണം കെട്ടവനൊന്നും വിളിക്കാതിരിക്കുന്നത് ദയനീയമായി പറഞ്ഞ ആളുടെ പേരാണ് കടകംപള്ളി സുരേന്ദ്രൻ, ഇല്ലേ? കോടതിയിൽ കേസ് കൊടുത്തതിന് ശേഷം പുറത്ത് നിന്നിട്ട് കോടതിക്ക് പുറത്തുണ്ട് തെളിവാ തെളിവാണോ കൊണ്ടുവരുന്നത്.
വെല്ലുവിളിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുത്തതിന് ദയനീയമായി കരഞ്ഞെന്നാണ് ഇപ്പൊ കോൺഗ്രസ് പറഞ്ഞു നടക്കുക.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
Mister Jaick, mister Jaick, mister Jaick, അങ്ങ് ഇനിയെങ്കിലും ഒരു മര്യാദ കാണിക്കും, മാന്യത കാണിക്കും.
അല്ല അതാ പറഞ്ഞത്.
ഈ പൊട്ടത്തരം മുഴുവൻ വിളിച്ചോട്ടെ, എനിക്ക് മറുപടി പറയാം, സമയം തരൂ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
മനസ്സിലായില്ലേ? എന്തായാലും കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം മാനം പോയവനാണ്.
ഞാൻ തിരിച്ച് അങ്ങേ പോലെ
കേസ് കൊടുത്തപ്പോ ഒരു കോടി എൺപത് ലക്ഷം
അത് പൊട്ടത്തരമാണെന്ന് അങ്ങനെ രാഷ്ട്രീയം വെച്ചിട്ടാണ് പറയുന്നത്. ഈ മാതിരി മര്യാദ അങ്ങേ പോലെ ചർച്ചയിൽ വന്നിട്ട് പറയാമോ?
ഇന്നലത്തെ ഇന്നലത്തെ
പറഞ്ഞാ മതി.
ഇന്നലത്തെ അനിൽകുമാറിന്റെ
രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോൾ അത് പൊട്ടത്തരമാണെന്ന് പറയുന്നത് മര്യാദയാണോ?
കിടന്ന് തൊള്ളോർക്കാണോ?
ഈ ഈ തട്ടിപ്പ് മുഴുവൻ, ഈ കള്ളത്തരം മുഴുവൻ വിളിച്ചു മറുപടി പറയുമ്പോ
ആങ്കർ പറഞ്ഞാൽ മതി.
പരിപാടി ജയിക്കേ അല്പമെങ്കിലും നാണങ്ങളുള്ള
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്പമെങ്കിലും നാണമുള്ള
രാഷ്ട്രീയ അഭിപ്രായം പറയുമ്പോ ആങ്കർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞോ പൊട്ടത്തരം പറയുന്നത്?
വെറും വെറും പൊട്ടനാവല്ലേ?
ഞാൻ പറഞ്ഞോ കോൺഗ്രസ് നേതാവ് പൊട്ടത്തരം പറയുന്നത്?
എയർപോർട്ടിൽ വില ചോദിച്ച പൊട്ടനാവല്ലേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ലെ? സ്വന്തം സ്വന്തം നേതാവ് അദാനിയായിട്ട് കച്ചവടം നടത്തുമ്പോ ആ തിരുവനന്തപുരം എയർപോർട്ട് വില എനിക്ക് അത്ര പറയാനുള്ളൂ.
അത് മര്യാദയുള്ള പ്രയോഗമാണോ?
അതാ ഞാൻ ചോദിച്ചത്, പൊട്ടത്തരം
പിന്നെ
അദ്ദേഹം വ്യക്തിപരമായി അങ്ങേക്ക് അതൊന്നും പ്രയാസമല്ല.
അല്ല, നിങ്ങൾ ഞങ്ങളെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം
അദ്ദേഹം വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്.
സെക്കൻഡ്, അങ്ങ്
അങ്ങേക്കത് പ്രയാസമല്ല.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
അല്ലേ? അങ്ങ് അദ്ദേഹം വ്യക്തിപരമായി തോന്നുന്നത് പോലെ വായി തോന്നിയത് വിളിച്ചു പറയുന്നു.
ഇതാണ് ഇതാണ് നിലപാടില്ലായ്മ.
പറയുന്നത് കോൺഗ്രസ്സുകാരനായ അങ്ങേക്ക് കൊള്ളില്ല.
നിലപാടില്ലായ്മ എന്ന് പറയുന്നത് ഇതാണ്.
എന്തൊരു മോശമാണ്.
ജെയ്സി തോമസ് നിലപാടില്ല എന്ന് പറയുന്നത് ഇതാണ്.
ആങ്കർ എന്ന് പറഞ്ഞ് വന്നിരിക്കുമ്പോ ഈ കാര്യങ്ങൾക്കകത്ത് അല്പം മര്യാദ കാണിക്കണം.
തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വില ചോദിച്ചത് അങ്ങല്ലേ?
അല്ലേ? ഇവിടെ അങ്ങ്
നീയാണോ?
അതെ, ഞാനാണ്. എന്തിനാ വിവരക്കേട് എന്നെ
അങ്ങ് വിളിച്ചു വരുത്തിയ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് തോന്നിയാസം പറയാൻ അങ്ങയുടെ ചെവിയിൽ കേറില്ലേ?
തിരുവനന്തപുരം എയർപോർട്ടിന് കേരള സർക്കാർ വില ചോദിച്ചത്
അതോ അങ്ങയുടെ സവിശേഷ കാഴ്ചയിൽ പെടില്ലേ?
എന്താണ് ഈ പൊട്ടത്തരം എന്ന് പറയുന്നത്? ഇത്ര വലിയ കേസാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് വിട്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
ഇതൊക്കെ എല്ലാവരും പ്രയോഗിക്കുന്ന വാക്കുകളല്ലേ?
അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ? അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ?
സ്മൃതി, അതൊന്നും പിടിച്ച് തൂങ്ങല്ലേ?
അത് പറഞ്ഞ ശേഷം കാര്യം മറുപടി പറയട്ടെ, ബഹളം പറ- ബഹളത്തിൽ അവസാനിപ്പിക്കാതിരിക്കൂ.
ചർച്ച അലമ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
കേട്ടല്ലോ? അല്ല, അതാ പറഞ്ഞത്.
സോണിയാഗാന്ധി സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ, സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോ
റിപ്പോർട്ടർ ചാനലിന്റെ മീറ്റിംഗിൽ നിങ്ങൾ പരസ്പരം പൊട്ടത്തരം പൊട്ടത്തരം പറയുമായിരിക്കും. പക്ഷെ നാട്ടിലിറങ്ങി ജനങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് പറയാൻ പാടില്ല.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
തട്ടിപ്പിന് ആധികാരികമായിട്ട് എടുക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ
ഞാൻ അങ്ങനെയാ പറഞ്ഞത്. കോൺഗ്രസ് നേതാവിനെ എനിക്ക് പഠിപ്പിക്കാനൊന്നുമില്ല.
അങ്ങ് അങ്ങയുടെ ക്ലോസ് സർക്കിളിൽ ഈ പ്ര- അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദിക്കുമ്പോൾ പൊട്ടത്തരമെന്ന് പറഞ്ഞിട്ടായിരിക്കും പരസ്പരം സംവദിക്കാറുള്ളത്.
സുരേന്ദ്രന്റെ ഫോട്ടോ ആധികാരികമല്ലേ? അല്ലേ? ഇനി കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് കയ്യിൽ കെട്ടിക്കൊടുക്കുന്നത് ബ്രേസ്ലെറ്റ് ആണെന്ന് സംശയമുണ്ടെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ പിണറായി വിജയന് അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘവുമായിട്ട് നൂറുകണക്കിന് കോടി രൂപയുടെ കച്ചവടം ഉറപ്പിക്കുന്ന മനോഭാവമല്ലേ ഇവർക്ക് രണ്ടുപേർക്കുള്ളത്?
നാലാൾ ഒത്തുചേരുമ്പോൾ പറയേണ്ട പ്രയോഗം അതല്ല കേട്ടല്ലോ. കോൺഗ്രസ് നേതാവിനെ ന്യായീകരിക്കാൻ അങ്ങ് വന്നുകൊണ്ട് പറഞ്ഞ
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ഇല്ലേ? നൂറുകണക്കിന് കോടി രൂപയുടെ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘമായിട്ട് കച്ചവടം ഉറപ്പിക്കുന്ന മനോഭാവമല്ലേ ഇവരുടെ രണ്ടുപേരുടെ ഫേസിൽ കയ്യിൽ കാണുന്ന?
പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചിട്ട് തെളിവ് കിട്ടിയിട്ടില്ല. പിന്നെയാണ് ഈ അദ്ദേഹത്തിന്റെ അനുചരനായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അങ്ങയോട്.
കോടതി എസ് ഐ ടിയെ രൂപപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ശരി, കോടതി എസ് ഐ ടി രൂപപ്പെടുത്തി അന്വേഷണം നടക്കട്ടെ, ഇല്ലേ? ആ അന്വേഷണം മുന്നോട്ട് പോകുമ്പോ ഇപ്പൊ അകത്ത് കിടക്കുന്നത് അങ്ങയുടെ സഹപ്രവർത്തകരല്ലേ?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അങ്ങയുടെ സഹപ്രവർത്തകർ രണ്ടുപേരല്ലേ? രണ്ടു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ, ഒരു പ്രാവശ്യം എം എൽ എ ആയാൽ അല്ലേ അകത്ത് കിടക്കുന്നത്? സി ഐ ടിയുടെ നേതാക്കന്മാരല്ലേ അകത്ത് കിടക്കുന്നത്?
ഈ കാര്യത്തിലൊന്നും ഇടപെടാനില്ലല്ലോ.
ഉളുപ്പെന്ന് പറയുന്ന സാധനം വീടിനകത്തെങ്കിലും പോയിട്ടുണ്ടോ?
ശരി ശരി
ഇത് പറയാനായിട്ട് ഉണ്ടോ?
ആങ്കർക്ക് ഈ കാര്യത്തിലൊന്നും ഇടപെടാനില്ലല്ലോ.
ഉളുപ്പെന്ന് പറയുന്ന സാധനം വീടിനകത്തൂടെയെങ്കിലും പോയിട്ടുണ്ടോ?
ശരി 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 ശരി
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ശരി ശരി ശരി
നോക്കൂ, അല്ല സത്യമല്ലേ? സത്യമല്ലേ? അങ്ങയുടെ എ പത്മകുമാർ നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ? അല്ലേ? ജെയ്ക് സി തോമസ് പറ, എ പത്മകുമാർ നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ?
ഈ മാതിരി മര്യാദകേട് വിളിച്ചു പറയുന്ന ഒരാളെ
എൻ വാസു നിങ്ങളുടെ സഹപ്രവർത്തകനല്ലേ?
ശരി ശരി.
കോൺഗ്രസ് ആണ് എന്ന ഒറ്റ കാരണത്താൽ ഇരുത്തി വിളിപ്പിക്കാൻ അങ്ങേക്ക് നാണമാവുന്നില്ലേ?
അല്ലേ? അല്ലേ? സ്മൃതി, ഞാനെന്ത് മര്യാദയുടെ പറഞ്ഞത്?
അങ്ങേക്ക്
ഈ നാണമാകുന്നില്ലേ, ഉളുപ്പില്ലേ തുടങ്ങിയ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട്
സ്മൃതി, ഞാൻ എന്ത് മര്യാദയുടെ പറഞ്ഞത്? എ പത്മകുമാർ
അങ്ങേ അങ്ങ് എത്രയാ
കാര്യമില്ല.
ജെയ്സി തോമസിന്റെ
പറഞ്ഞത്?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
നോക്കൂ നോക്കൂ, ഈ ഈ കേസിൽ ഇപ്പോൾ ജയിലിൽ
സഹപ്രവർത്തകനല്ലേ?
അതല്ല,
എ
കിടക്കുന്നത് ആരാണ്?
അതല്ല,
കോടതി ഇന്ന് പറഞ്ഞ കാര്യം
പത്മകുമാർ ജെയ്സി തോമസിന്റെ
ഉളുപ്പില്ലായ്മ പറഞ്ഞ പ്രശ്നമൊന്നുമല്ല.
എന്താണ് എന്നൊരു ചോദ്യമാണ്.
സഹപ്രവർത്തകനാണെന്ന് എന്തായാലും തെറ്റ്?
ഇതിലൊരു വാക്കിൽ പിടിച്ചുകൊണ്ട് അതിൽ തൂങ്ങി ചർച്ച ബഹളത്തിൽ അവസാനിപ്പിക്കുന്നത് നല്ല തന്ത്രമാണ്.
പൊട്ടത്തരം മുതൽ പൊട്ടൻ എന്ന് വരെ വിളിച്ച് ആക്ഷേപിച്ചില്ലേ? പൊട്ടത്തരം മുതൽ പൊട്ടൻ എന്ന് പറയുന്ന പ്രയോഗം വരെ നടത്തിയില്ലേ?
ആ തന്ത്രമാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കൃത്യമായി ലഭിച്ചോ എന്നൊരു ചർച്ച അവസാനിക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിരുത്തി ആലോചിക്കാം.
ഒരു തന്ത്രത്തിന്റെ ഇല്ല. അങ്ങിരിക്കുമ്പോ കോൺഗ്രസിന് വേറെ പ്രതിവിധി വേണ്ട. ഞാൻ
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന് വില ചോദിച്ചതാണോ?
ശരി
ഓ, അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം, അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം,
അങ്ങ് തിരുവനന്തപുരം എയർപോർട്ട് വില ചോദിച്ചതാണോ? ഞാനതേ ചോദിക്കുന്നുള്ളൂ.
ശരി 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 ശരി
അങ്ങ് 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 തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ചതാണോ സർക്കാരിനെ കൊണ്ട്?
അങ്ങേക്ക് മനസ്സിരുത്തി ആലോചിക്കാം. കോൺഗ്രസ് നേതാവിന്റെ നിലവാരം കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെ ആളുകൾ കാണും.
ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. അങ്ങ് പറയും. അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്.
ഞാൻ മറുപടി പറയുന്നില്ല.
അങ്ങ് നിലപാടിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞാൻ അങ്ങ് ഞാൻ അങ്ങയുടെ നിലപാടിനെ ചോദിച്ചാണ്.
ശരി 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 നമ്മൾ സമയം കഴിഞ്ഞുകൊണ്ടാണ് സമയം കഴിഞ്ഞുകൊണ്ടാണ് ശരി.
അങ്ങ് അങ്ങ് തിരുവനന്തപുരം എയർപോർട്ടിന്റെ വില ചോദിച്ച ആളല്ലേ അങ്ങ്?
ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.